നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൽ മുത്തമിട്ട Cristiano Ronaldo ക്കും പോർച്ചുഗലിനും അഭിനന്ദനങ്ങൾ നേരുകയാണ് Argentina യുടെ കോച്ച് Lionel Scaloni. അതേസമയം UEFA Nations League ഇന്റെ സെമി ഫൈനൽ മുതൽ അങ്ങോട്ട് കളിച്ച ഏത് ടീമിനോട്, അതായത് ആ 4 ടീമാണല്ലോ അവിടുത്തെ വലിയ ടീം, അവരോടൊക്കെ മുട്ടാൻ, നേർക്ക് നേർ പോരാടാൻ Argentina ക്കാവും എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. നാളെ Argentina യുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരമാണ്. എതിരാളികൾ കൊളംബിയയാണ്. നാളെ എന്ന് പറയുമ്പോൾ ലാറ്റിൻ അമേരിക്കയിലെ സമയമാണ് നാളെ എന്ന് പറഞ്ഞത്. നമുക്ക് ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ 5:30 AM ആ മത്സരം ആരംഭിക്കുക. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഈ നേഷൻസ് ലീഗ് ടീമുകളോട് മുട്ടാൻ Argentina ക്കാവുമോ എന്നുള്ള ചോദ്യം വരുന്ന അദ്ദേഹത്തിൻ്റെ മറുപടി, ആ 4 ടീമുകൾ അവരുമായിട്ട് തീർച്ചയായിട്ടും നമുക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളും അവരും തമ്മിൽ ഇപ്പം എന്ത് റിലേഷനാണുള്ളത്? ഞാൻ പോർച്ചുഗലിനെ അഭിനന്ദിക്കുന്നു, Cristiano Ronaldo യെയും അഭിനന്ദിക്കുന്നു. ആ ഫൈനൽ മത്സരം ഒരു ഗ്രേറ്റ് മാച്ചായിരുന്നു. അതോടൊപ്പം തന്നെ സ്പെയിനിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നമുക്ക് ആ 4 ടീമുകളോടും ഈക്വൽ ടേംസിൽ കോമ്പീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മളത്രയും കോമ്പറ്റിറ്റീവായിട്ടുള്ള ടീമാണ്. നമ്മൾ അവരോട് ടോ ടു ടോ നമുക്ക് പോരടിക്കാൻ പറ്റും. നമ്മൾ ലോകത്തെ ഏത് ടീമിനോടും അങ്ങനെ പോരടിക്കാൻ കെൽപ്പുള്ള ടീമാണ് Argentina. എന്തായാലും Argentina യുടെ ആ ഒരു ആത്മവിശ്വാസവും മറ്റു കാര്യങ്ങളുമൊക്കെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആരോടും ഏറ്റുമുട്ടാൻ പറ്റും. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, സമീപകാലത്ത് Argentina യ്ക്ക് യൂറോപ്യൻ ടീമുകളുമായിട്ടൊന്നും മത്സരങ്ങളില്ല. ഇനിയിപ്പോൾ യൂറോപ്പിലാവട്ടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളിലേക്ക് അവർ കടക്കുമ്പോൾ ഒരു ഫ്രണ്ട്ലി മത്സരം പോലും സംഘടിപ്പിക്കാൻ പറ്റില്ല യൂറോപ്യൻ ടീമുകളോട്. അപ്പോൾ അതിനെക്കുറിച്ച് കോച്ച് പറയുന്നുണ്ട്, ഞാൻ യൂറോപ്യൻ ടീമുകളുമായിട്ട് കളിക്കുന്നതിനെക്കുറിച്ച് വളരെ ക്രേസി ആയിട്ട് ചിന്തിക്കുന്ന ആളൊന്നുമല്ല. തീർച്ചയായിട്ടും അങ്ങനെ ഒരു മത്സരം നടന്നാൽ ആരാധകർക്ക് അതൊരു കിടിലൻ പോരാട്ടം തന്നെയായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് ക്രൂഷ്യലാണ് എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മുടെ താരങ്ങൾ യൂറോപ്പിൽ കളിക്കുന്നവരാണ്. എല്ലാ ആഴ്ചയും യൂറോപ്പിലെ മറ്റു താരങ്ങളുമായിട്ട് അവർ ഏറ്റുമുട്ടുന്നതാണ്. അവരോട് കളിക്കാൻ Argentina വേഴ്സസ് ഒരു യൂറോപ്യൻ ടീം മത്സരം ഉണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് പോസിബിൾ അല്ല. It is not possible എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് സാധ്യമല്ല എന്ന് അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.